രക്ഷിക്കണമെന്ന അപേക്ഷയുമായി റഷ്യൻ യുദ്ധമുഖത്ത് കുടുങ്ങിപ്പോയ യുവാക്കളുടെ കുടുംബം രംഗത്ത്. റഷ്യയിലെ ക്രിമിയയിലെ പട്ടാള ക്യാമ്പിൽ കഴിയുന്ന കുട്ടനെല്ലൂർ തോളത്ത് വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ബിനിൽ ബാബു എന്ന യുവാവും അദ്ദേഹത്തിന്റെ സഹോദരി ഭർത്താവ് തെക്കുംകര കുത്തുപാറയിലെ തെക്കേമുറിയിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ജെയിൻ കുര്യൻ എന്ന യുവാവും നിർബന്ധിത പട്ടാള സേവനത്തിൽ അകപ്പെട്ടിട്ട് എട്ട് മാസത്തോളമായി. ഇരുവരും മരണഭയത്തോടെയാണ് കഴിയുന്നതെന്നും ഉടൻ രക്ഷപ്പെടുത്തണമെന്നും അപേക്ഷിച്ചുള്ള വാട്സാപ്പ് സന്ദേശം ഇന്നലെ ബന്ധുക്കൾക്ക് ലഭിച്ചു. യുദ്ധം മുറുകിയതോടെ പട്ടാളക്കാരുടെ എണ്ണം കുറഞ്ഞതിനെ തുടർന്ന് ഇരുവരെയും യുദ്ധമുഖത്തേക്ക് അയക്കാൻ നിർദ്ദേശം ലഭിച്ചതായാണ് സന്ദേശത്തിലുള്ളത്. ഇരുവരും റഷ്യൻ പട്ടാളക്കാരെ സഹായിക്കുന്ന പ്രവർത്തനങ്ങളിലാണ് കഴിഞ്ഞ ദിവസം വരെ ഏർപ്പെട്ടിരുന്നത്. എന്നാൽ യുദ്ധം രൂക്ഷമായതോടെ അവർ നിർബന്ധിത പട്ടാള സേവനത്തിൽ അകപ്പെടുകയായിരുന്നു. ഇനി നാട്ടിലേക്ക് ഫോൺ വിളിക്കാൻ സാധിക്കുമോ എന്നറിയില്ലെന്നും രക്ഷിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ടാണ് യുവാക്കളുടെ സന്ദേശം അവസാനിക്കുന്നത്. ബിനിലിന്റെ ഭാര്യ ജോയ്സിയുടെ ഫോണിലേക്കാണ് കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന സന്ദേശമെത്തിയത്. കുടുംബം ഇപ്പോൾ വലിയ ആശങ്കയിലാണ്.
ഞങ്ങളെ രക്ഷിക്കണം, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, മോനെ നോക്കിക്കോളാം, ഇനി വിളിക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്. യുദ്ധത്തിന് കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത് നമ്മളോട്. പിന്നെ ഇതുവരെ ഒരു മെസ്സേജോ ഫോൺ കോളോ വന്നിട്ടില്ല. നമ്മൾ കാത്തിരിക്കുകയാണ് വിളിക്കുന്നുള്ള പ്രതീക്ഷയിൽ. എത്രയും പെട്ടെന്ന് അവരെ എത്തിക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.